നമുക്ക് ഈ സി സി ടി വി പരിശോധനയുടെ ഭാഗമായിട്ട് ഒരു ചെറിയ ലീഡ് കിട്ടി. ഒരു ആൾ നമുക്ക് സംശയം സംശയമായിട്ട് ഈ C C T V footage ഫുട്ടേജിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ട്. ആ സംശയം വെച്ചിട്ട് ഞങ്ങൾ ഇപ്പോഴുള്ള പ്രതിക്ക് ഈ കസ്റ്റഡിയിലെടുത്തിട്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മിനിയാന്ന് രാത്രി മുതൽ ഞങ്ങൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഫിംഗർ പ്രിൻ്റ് എടുത്തു. ഈ ഫിംഗർ പ്രിൻറ്റിൻ്റെ ഒരു ഫാസ്റ്റ് ട്രാക്ക് ബേസിസിൽ ഇന്നലെ ഞായറാഴ്ച തന്നെ മാച്ചിങ് ചെയ്തിട്ട് നോക്കി. ഈ മാച്ചിങ് ചെയ്തപ്പോൾ നമുക്ക് Keecheri Keecheri eight hundred three bar two thousand twenty three case ഒരു ക്രൈം നമ്പർ ഉണ്ടായിരുന്നു. ഈ കേസ് ആ കേസ് ഒരു അൺഡിറ്റക്റ്റഡ് ആയിട്ടുള്ള, ഇതുവരെ അൺഡിറ്റക്റ്റഡ് ആയിട്ടുള്ള കേസാണ്. അതും ഒരു സെയിം മോഡസ്, ഹൗസ് ബ്രേക്കിംഗ് മോഡസിൻ്റെ കേസാണ്. നമുക്ക് നേരത്തെ തന്നെ സംശയം ഉണ്ടായിരുന്നു, ആ ആ കേസിൻ്റെ പ്രതി ഈ കേസിൻ്റെ പ്രതി ഒരു ചെറിയ ഇത് സിമിലാരിറ്റിയാണ്, അത് സംശയമുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ആ കേസിൻ്റെ ഫിംഗർ പ്രിൻറ്റ് ഇതിൽ ഈ ആളുടെ ഫിംഗർ പ്രിൻ്റ് ആയിട്ട് മാച്ച് ചെയ്തിട്ട് ഞങ്ങൾ മാച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അത് നമുക്ക് സക്സസ് കിട്ടി. ലെഫ്റ്റ് ഇൻഡെക്സ് ഫിംഗർ മാച്ച് ആയിട്ടുണ്ട് കീച്ചേരി കേസായിട്ട്. സോ നമ്മുടെ സംശയം അത് പിന്നെ സ്ട്രോങ് ആയി that this person itself may be involve in this case also. നമ്മുടെ പ്രസൻറ്റ് കേസും ഇയാൾ തന്നെ ഇൻവോൾവ് ആണ്. അത് വെച്ചിട്ട് ഞങ്ങൾ ഫർദർ ക്വസ്റ്റ്യനിങ് ചെയ്തു. വൈകിട്ട് ഏകദേശം ഏകദേശം നമുക്ക് seven thirty seven o'clock വരെ നമുക്ക് ഇയാൾ ഒരു അക്സെപ്റ്റ് ചെയ്തു that he is only he has only done the this theft. ഇയാൾ തന്നെയാണ് കുറ്റകൃത്യം ചെയ്തത്. ഈ ഈ കൺഫെഷനിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഞങ്ങൾ ഫർദർ ഫർദർ പ്രൊസീജിയർ എടുത്തു, അറസ്റ്റ് രേഖപ്പെടുത്തി. ട്വൻറ്റി സെവൻ എത്ര സെക്ഷനാണ് ഇപ്പോൾ
ട്വൻറ്റി സെവൻ ആ ട്വൻറ്റി സെവൻ റിക്കവറി
റിക്കവറി റിക്കവറി ഏർപ്പാടാക്കിയിട്ട് ആക്കി. റിക്കവറി നടക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്തുള്ള വിറ്റ്നസ്,
റവന്യൂ റവന്യൂ
റവന്യൂ വിറ്റ്നസ് ഏർപ്പാടാക്കി ഏർപ്പാടാക്കിയിട്ട് ഏകദേശം ഏകദേശം പത്ത് മണി ഏകദേശം ten to eleven o'clock ഞങ്ങൾ ഈ റിക്കവറി ചെയ്തിട്ടുണ്ട്.
പതിനൊന്ന് മണി പതിനൊന്ന് മണിയോടുകൂടി
റിക്കവറിൻ്റെ ഭാഗമായിട്ട് ഇയാൾ ഈ സാധനം മോഷിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ വെച്ചിരുന്നു. ഈ അദ്ദേഹത്തിൻ്റെ കട്ടിൽ പ്രത്യേകമായിട്ട് മോഡിഫൈ ചെയ്തിട്ട് പ്രത്യേകമായിട്ടൊരു ക്ലോസറ്റ് ഉണ്ടാക്കിയിട്ട്
മറ.
അതിലെ വളരെ നന്നായിട്ട് ഈ എല്ലാം സാധനങ്ങൾ സൂക്ഷിച്ചിരുന്നു. സൂക്ഷിച്ചിട്ട് നന്നായിട്ട് സീൽ ചെയ്തിരുന്നു. അദ്ദേഹം ഒരു വെൽഡിംഗ് തൊഴിലാളിയാണ്. സോ അദ്ദേഹത്തെ ഈ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് അറിയാം. ഈ ജനൽ എങ്ങനെ എടുക്കണം, പിന്നെ ഈ വെൽഡിങ് സീലിങ്ങിൻ്റെ കാര്യം എങ്ങനെ ചെയ്യണം, വളരെ എക്സ്പേർട്ടായിട്ടുള്ള ഒരു ആളാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നമുക്ക് നോക്കുമ്പോൾ കുറേ ടൂൾസ് അടക്കമെല്ലാം ഉണ്ട്. സോ അദ്ദേഹം ഈ ഈ സാധനമെല്ലാം ഇയാൾ നമുക്ക് കാണിച്ചിട്ട് കൊടുത്തു. ഞങ്ങൾ റിക്കവറി നടത്തി. റിക്കവറിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു one point two one crores, exactly പറഞ്ഞാൽ one crore twenty one lakh forty three thousand rupees cash recover ചെയ്തിട്ടുണ്ട്. Two hundred and sixty seven pound സ്വർണ്ണാഭരണങ്ങൾ ഞങ്ങൾ റിക്കവർ ചെയ്തിട്ടുണ്ട്. അതിൽ ഗ്രാമിൽ പറഞ്ഞാൽ two two one three six gram of gold ഞങ്ങൾ റിക്കവർ ചെയ്തിട്ടുണ്ട്.
One three.
ഈ റിക്കവറിൻ്റെ റിക്കവറി നടത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ ബാക്കി അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഫർദർ നമുക്ക് പ്രോസസ്സ് ഇപ്പോൾ നടക്കു നടക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഇന്നെ ചിലപ്പോൾ റിമാൻഡ് ചെയ്യും. റിമാൻഡ് ചെയ്തിട്ട് ഫർദർ കസ്റ്റഡിയിൽ ഭാവിയിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കസ്റ്റഡിയിൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.